രണ്ട് തരത്തിലുള്ള മാതാപിതാക്കളാണ് ലോകത്തിലുള്ളത്, പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ. ഒരു വിഭാഗം മാതാപിതാക്കൾ അവർ മക്കളെ പ്രസവിച്ച് മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി ഒരു ജോലി ആയതിനു ശേഷം അവർ വിശ്രമിക്കുകയാണ് പതിവ്. അപ്പോൾ പ്രായമുള്ള സമയത്ത് പിന്നീട്, അല്ലെങ്കിൽ വാർദ്ധക്യമുള്ള സമയത്ത് പിന്നീട് അവരുടെ മക്കളാണ് അവരെ പോറ്റി പുലർത്തുന്നത്. എന്നാൽ വേറൊരു വിഭാഗം മാതാപിതാക്കൾ മക്കളെ ഒന്നും ആശ്രയിക്കാതെ സാമ്പത്തിക സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടുള്ള ആളുകളാണ്. അവർ പ്രായമാകുമ്പോഴും അവർ മരിക്കുന്നവരെയും എന്തെങ്കിലും ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്ന പോസ്റ്ററിൽ 90-ാം വയസ്സിലും ആരെയും ബുദ്ധിമുട്ടിക്കാതെ തൻ്റെ പാരമ്പര്യ തൊഴിലായിട്ടുള്ള പനയിൽ കയറി കള്ളെടുത്ത് കുടുംബം പോറ്റുന്ന ഒരു പ്രായമുള്ള ഒരു അച്ഛനെയാണ് കാണുന്നത്. അപ്പോൾ ഇത് ഇന്നത്തെ ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും ഒരു മാതൃകയായി തീരേണ്ട ഒരു വിഷയമാണ്. കാരണം മാതാപിതാക്കൾ മക്കളെ ആശ്രയിക്കാതെ കഴിയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം മക്കളെ ആശ്രയിച്ചിട്ട് കഴിയുമ്പോൾ പിന്നെ മക്കളുടെ തല തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ മാതാപിതാക്കൾ വീട് വിട്ട് വൃദ്ധസദനത്തിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും. മാതാപിതാക്കളുടെ സ്വത്തും മുതലും മക്കളുടെ പേരിൽ നേരത്തെ കാലത്ത് എഴുതി വെച്ചതുകൊണ്ട് വെറും വേലക്കാരായിട്ട് ജീവിക്കേണ്ട ഗതികേടുള്ള മാതാപിതാക്കൾ നമ്മുടെ നാട്ടിൽ കാണാനായിട്ട് കഴിയും. അങ്ങനെ ഒരുപാട് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ട്. കാരണം മക്കളൊക്കെ പഠിച്ചു കഴിഞ്ഞ ശേഷം അവരുടെ തല തിരിഞ്ഞു പോകും. കാരണം മാതാപിതാക്കൾ മക്കളെ അത്തരത്തിലുള്ള കുടുംബത്തിൻ്റെ എത്തിക്സ് ഒന്നും പഠിപ്പിക്കാത്തതുകൊണ്ട് ഭൂരിപക്ഷം ചെറുപ്പക്കാരും തലതിരിഞ്ഞാണ് നടക്കുന്നത്. അവർക്ക് ജോലി ചെയ്യണം, മതിമറന്ന് ജീവിക്കണം, സുഖിക്കണം. മാതാപിതാക്കളെ നോക്കാനൊന്നും അവർക്ക് സമയമില്ല. അവരെ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്, അവരുടെ മനസ്സിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനത്തെ ഒരു സ്വപ്നലോകത്തിലാണ് അവരധികം പേരും ജീവിക്കുന്നത്. അപ്പം മാതാപിതാക്കളത് മുമ്പിൽ കണ്ടിട്ട് ക്രിയാത്മകമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പ്രായമാവുന്ന സമയം അവർ മരിക്കുന്നവരെയും ആരെ ആശ്രയിക്കാതെ ജീവിക്കാൻ അവർക്ക് കഴിയും. അതിൻ്റെ ഒരു നല്ലൊരു ഉദാഹരണമാണ് നമ്മൾ ഈ പോസ്റ്റിൽ കാണുന്നത്.